എന്റെ മോനെ.
അതല്ലേ എടുത്തെടുത്ത് വീഡിയോ
എനിക്കറിയത്തില്ല. അജ്മല.
Hi dears, welcome back to my channel. Welcome back ഒക്കെ പറയുന്നത് കൂടുതലായിട്ട് ആഷ്നയായതുകൊണ്ട് നമുക്ക് അതിന്റെതായ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. ഞാൻ ഇന്ന് വളരെ സന്തോഷവാനാണ്. എന്താ വെച്ചാൽ ഞാൻ ഇന്ന് നാട്ടിൽ പോവാണ്. ആഷ്നാന്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഞാൻ ഇങ്ങ് കയറി വന്നത്. ഇവിടെ അങ്ങോട്ട് കയറി വരാണ്ടായ സാഹചര്യം, ഇവിടെ പെട്ടെന്ന് 2-3 ആളുടെ ഷോർട്ടേജ് വന്നു. അപ്പോൾ എന്തായാലും എനിക്ക് നിർബന്ധമായിട്ട് ഇവിടെ കയറി വരേണ്ട ആവശ്യം വന്നു. ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാണ് ഡെലിവറി സമയത്ത് ആഷ്നയുടെ ഒപ്പം നിൽക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാണ്. പക്ഷേ എനിക്കപ്പോൾ ഭയങ്കര ടെൻഷനായി ഇങ്ങോട്ട് വരുന്ന കാര്യം ഓർത്തിട്ട്. ഞാൻ ആഷ്നാനോടും പറഞ്ഞത് പിന്നെ ഞാൻ വരില്ല, ഇനിയിപ്പോൾ ഈ പോക്ക് പോയി അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റില്ലല്ലോ, എന്തായാലും പോവാണ്, നീ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്നെ വിളിച്ചവരോടും എന്റെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും അവിടെ എങ്ങനെയെങ്കിലും അതിനൊരു അവസരം ഉണ്ടാക്കി തരണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട് എന്ന് അവരോട് കരഞ്ഞ് കാല് പിടിച്ചായിരുന്നു. അവരത് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു, അവരത് നേടിത്തന്നു. ഫൈനലി ഇന്ന് ഞാൻ 2-ാം തീയതിയാണ് ഇന്ന് കേട്ടോ, 2-ാം തീയതി ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. നെടുമ്പാശ്ശേരിയിലാണ് ഇറങ്ങുന്നത്. ആഷ്ന വീട്ടിൽ തൊടുപുഴയാണ് ഉള്ളത്. ഉമ്മായും ഉപ്പ, എന്റെ ഉമ്മയും ഉപ്പയും തൊടുപുഴയിലുണ്ട്. ആഷ്നാനെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരോട് ആരോട് പറഞ്ഞിട്ടില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആരും അറിഞ്ഞിട്ടില്ല, അളിയൻ മാത്രമേ സംഭവം അറിഞ്ഞിട്ടുള്ളൂ. അളിയൻ എയർപോർട്ടിൽ കൂട്ടാൻ വരും. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി അങ്ങോട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ സർപ്രൈസ് ആയിട്ടൊരു എൻട്രി ആണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് വഴിയെ വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. പിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ, ആ ഒരു സമയത്ത് ആഷ്നാന്റെ ഒപ്പം നിൽക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു. കുറച്ചുകൂടെ ആ ആഗ്രഹം എനിക്ക് സഫലീകരിക്കുകയാണ്. കാരണം അവിടുത്തെ അവസ്ഥ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കാരണം മറ്റുമ്മച്ചിക്ക് വയ്യാണ്ടിരിക്കുകയാണ്, ഉമ്മച്ചി അത് സഹായത്തിനുള്ളൂ, അത്തച്ചിക്കും വയ്യ, പിന്നെ ഞാനുള്ളൂ പോയി നിന്ന് നിൽക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഈ ഒരു സമയമല്ല. അപ്പം നമ്മളെന്തായിട്ട് അതിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കേണ്ട ഒരു സാഹചര്യവും സമയമാണ്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് എനിക്ക് അത്രയും അവിടെ നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവള് ഇന്നലെ മിനിയാന്നൊക്കെ വിളിക്കുമ്പോൾ ഒക്കെ പറയുന്നേക്ക് അങ്ങനെ വരാൻ പറ്റുമോ നോക്കുന്ന. ഞാൻ അപ്പോൾ നല്ലടി നടക്കും തോന്നുന്നില്ല എന്നിട്ട് ഒരു പ്രതീക്ഷയും കൊടുത്തിട്ടില്ല. കാരണം എനിക്കും പ്രതീക്ഷയില്ലാത്തൊരു കാര്യത്തിൽ ഞാൻ എങ്ങനെ പ്രതീക്ഷ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അല്ല, അത് ഈ 2 ദിവസം മുമ്പുള്ള കാര്യത്തിൽ എനിക്ക് തീരുമാനം ഉണ്ടായിരുന്നു, ഞാൻ പോകുന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് മുമ്പ് പോലും ഞാൻ അവർക്ക് ആഷ്നാക്ക് പ്രതീക്ഷ കൊടുത്തില്ല. കാരണം എനിക്ക് പറയാൻ പറ്റില്ലല്ലോ പോകാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫൈനലി ഇന്ന് പോവുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ സർപ്രൈസുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ എന്തായിട്ട് നമുക്ക് ബാക്കി വ്ളോഗിലൂടെ നമുക്ക് ബാക്കിയൊക്കെ കാണാം. ഓക്കെ.
അപ്പോൾ ഡിയേഴ്സ്, ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്നും പറയാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ഇന്നലെ രാത്രി നല്ലോണം താമസിച്ചു. 11 മണിയായി ഏകദേശം വരുമ്പോൾ. എൻ്റെ അളിയൻ്റെയും ഒരു 10 ദിവസത്തെ പ്ലാനിങ് ആണ് നിന്ന പേര് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നിന്ന നിപ്പിൽ ചക
ഒന്നാമത് ഞങ്ങളുടെ എല്ലാ പ്ലാനിങ്ങും എയർപോർട്ട് തൊട്ട് തെറ്റാൻ തുടങ്ങി. എയർപോർട്ട് 2 മണിക്കൂർ 2.5 മണിക്കൂർ അവിടെ ഡിലേ വന്നു.
ടൈമിങ്
കാരണം ഞാൻ സാധാരണ കണ്ണൂർ അല്ലെങ്കിൽ മംഗലാപുരം ഇറങ്ങുന്ന ആളല്ലേ. പെട്ടെന്ന് നെടുമ്പാശ്ശേരി ഇറങ്ങിയപ്പോൾ ഉപ്പ ഉമ്മ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഉപ്പ ഉമ്മ ഇവിടെ ഉണ്ട്. പിന്നെ എനിക്ക് പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് രാത്രി മൊത്തം ഡ്രൈവ് ചെയ്തിട്ട് ഇവിടെ വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ. പിന്നെ പിറ്റേ ദിവസം ആഷ്നയ്ക്ക് 3-ാം തീയതി ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെക്കപ്പിന് കൂടെ പോകാൻ പറ്റുമല്ലോ എന്നൊക്കെ വിചാരിച്ചാൽ നെടുമ്പാശ്ശേരി ഇറങ്ങി. നെടുമ്പാശ്ശേരി ഇറങ്ങി അവിടെ ഒരു 2-2.5 മണിക്കൂറല്ലേ കട്ട പോസ്റ്റ് കിട്ടി. അതും കിട്ടി. പിന്നെ ഞങ്ങൾക്ക് തൃപ്പൂണിത്തുറ വഴി വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അവിടെ ഒരു 1-1.25 മണിക്കൂർ അവിടെയും ഡിലേ വന്നു. അപ്പോൾ മൊത്തത്തിൽ നമ്മളെ ടൈമിങ് ആകെ പാളി. ഒരു സർപ്രൈസ്.
ബ്ലോക്കായി.
അതെ അതെ, ഒന്നാമത് എറണാകുളം റൂട്ടും ആ സമയവും കാര്യങ്ങളൊക്കെ അല്ല, അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ബ്ലോക്ക് ആയിപ്പോയി. പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ വലിയൊരു സർപ്രൈസ് ആയിട്ട് നടന്നില്ല. ഞങ്ങൾക്ക് നല്ല സർപ്രൈസ് ആയിരുന്നു, എനിക്കും അളിയനൊക്കെ.
വലിയ സർപ്രൈസ് ആയിരുന്നു.
ഇവർക്ക് വലിയ സർപ്രൈസ് ഒന്നും ആയില്ല.
ഇവര് സർപ്രൈസ് ചെയ്യില്ല.
ആ സർപ്രൈസ് ഞാൻ എപ്പോഴെങ്കിലും ഞങ്ങൾ ഒന്ന് ഫ്രീ ഒക്കെ ആയി ഞങ്ങൾ ഇതായിട്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ കൂടെ അത് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം ആ സർപ്രൈസിൻ്റെ വിശേഷം. കാരണം ഇപ്പം എയറിൽ പോകാൻ ഞങ്ങൾക്ക് അതെ അനുകരിക്കരുത്, ആരോഗ്യത്തിന്
അല്ല, അടിയിൽ എഴുതി വെക്കാം, ഇതുപോലെ നിങ്ങൾ ആരും അനുകരിക്കരുത്,
ഇപ്പൊ വേറെ പോയി നമ്മൾ
ഹാനികരം.
വരാൻ പറ്റില്ല, അതായിരിക്കും
ഈ പോക്കല്ല എയറിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിലം തൊടാൻ പറ്റില്ല. ഞങ്ങൾ പരമാവധി എയറിൽ പോകുന്ന കേസ് കേട്ടൊന്നും അറ്റൻഡ് ചെയ്യാറില്ല പൊതുവെ.
പിടിക്കാറില്ല.
എന്താ വെച്ചാൽ വേണ്ട, നിങ്ങൾക്കറിയാലോ സമാധാനത്തിൽ ചെറിയ വ്ളോഗായിട്ട് ഒതുങ്ങി പോകുന്നതാ. അപ്പൊ വേണ്ടാന്ന് വെച്ചിട്ടാണ്, വെറുതെ എന്തിനാ ഇപ്പൊ ഉപ്പാനും ഉമ്മാനും മൂക്ക് ചൊറിയിപ്പിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും കുടുംബസമേതം ചൊറിയും. കാരണം അവര് തന്നെ അവരെ വിളിച്ചു, അവര് തന്നെ നിന്നെയൊക്കെ ഏത് നേരത്താടാന്നൊക്കെ ചോദിച്ചു.
അതെ അതെ അതെ,
ആ സൈസ് സാധനമായിരുന്നു കൊടുത്ത എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. ഇനി മേലാൽ അങ്ങനത്തെ ഒരു അബദ്ധം പറ്റാനുമില്ല പറ്റുകയുമില്ല എന്ന് പറഞ്ഞ പോലെ.
വളരെ വിദഗ്ധമായ ഒരു പടക്കം പ്ലാനിങ്.
അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങളെ കാണിക്കാൻ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. കാരണം നിങ്ങൾ ഞങ്ങളെ കുനിച്ചു നിർത്തി ഇവിടുന്ന് കിട്ടി ഇടിയും പോരാ, ഇനി നിങ്ങളുടെ ഇടിയും കൂടെ കൊള്ളാൻ കാണുന്നിടത്ത് കാണുന്നത് നിങ്ങൾ ഓടിച്ചിട്ടിടിക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കി പിടിച്ചേക്കാണ്.
വഴിയിൽ എവിടെയെങ്കിലും കാണുമ്പോ ഇവര് തന്നെ
കഴിഞ്ഞ ദിവസം
അതെ, ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ അജ്മൽ, ഇങ്ങ് വന്നാണ്
ചോദിക്കും എന്റെ പൊന്നെ.
അല്ല, നമ്മ അഫി വരെ ചോദിച്ചു, ബാബുജിക്ക് ഇതിന് വലിയ
പട്ടക്കം കൊണ്ടുവന്നു ഇനി മേലലാ. പിന്നെ വല്ല കാര്യമുണ്ടോ, ചുമ്മാ ഇങ്ങ് വന്നാ പോരായിരുന്നു, എല്ലാ ആവശ്യമുള്ള കേസാണ് ഈ കാണിച്ചെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ എന്തായിട്ടും ഇവര് ഞെട്ടി അല്ലേ. ബാക്കിയുള്ള കാര്യങ്ങൾ
സമയം തെറ്റിപ്പോയതാ പറ്റിപ്പോയി.
പിന്നെ
നമ്മള് വരാന്തരയായി പോയി.
ടൈമിങ്ങിൽ ഭയങ്കര
അങ്ങനെ എൻ്റെ ഒരു ഏറ്റവും വലിയ കാക്ക പിന്നെ ഞാൻ
നമ്മളൊരു 7 മണിക്ക് മുമ്പ് നമ്മളിവിടെ എത്തുന്ന ഒരു കണ്ടീഷനിലായിരുന്നു. 7 മണിയോടുകൂടി എത്തുന്ന കണ്ടീഷനിലായിരുന്നു പരിപാടി.
അല്ല 6-7 മണിയായിരുന്നു ഞങ്ങളുടെ സമയം. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് 11 മണിയിലേക്ക് എത്തുന്ന പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക കാര്യങ്ങൾ എത്രത്തോളം നമ്മളെ കയ്യിൽ നിന്ന് പോയിന്ന്.
നല്ല സമയം
ഉറങ്ങിയൊരു വീടല്ലേ. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ എന്തായാലും ബാക്കിയൊക്കെ സെറ്റാണ്. ഞാൻ 2-ാം തീയതി വരാനെടുത്ത തീരുമാനം നന്നായി. 3-ാം തീയതി ഹോസ്പിറ്റലിൽ പോയി 10-ാം തീയതി അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട്. പെരുന്നാൾ ഇൻഷാ അല്ലാ 10-ാം തീയതി ആ പെരുന്നാൾ 10-ാം തീയതി പെരുന്നാൾ കൂടി പള്ളി കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് പോകാനുള്ള ഒരു സാവകാശം കിട്ടും. 11-നാണെങ്കിൽ പെരുന്നാൾ ഹോസ്പിറ്റലിൽ.
ഫർസി മന്തി അടിക്കേണ്ടി വരും.
അതെ അതെ, അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇവരൊക്കെ ഇത്ര ആളുകൾ നമ്മൾ പട്ടിണി കിടക്കേണ്ടത് വരില്ല. ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ സാധനം എത്തും, അത് വേറെ കാര്യം. എത്തിക്കണം കേട്ടോ, ഇതൊക്കെ ഇത്ര ആളോട് പറഞ്ഞ കേസാണ്. പിന്നെ അപ്പൊ അതൊക്കെ കറക്റ്റ് ട്രാക്കാണ്. ഞങ്ങൾക്ക് 25-ആണ് ആദ്യം ഡേറ്റ് തന്നെ ഏപ്രിൽ. അപ്പൊ അത് സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും 100% ഉറപ്പുണ്ടായിരുന്നു അതിനേക്കാളും 10 ദിവസം നേരത്തെ ഇനി ഡേറ്റ് കിട്ടുള്ളൂ എന്ന്.
അത്ര
കാരണം ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു ആ കേസിൽ. അങ്ങനെ എന്തായിട്ടും അത് കണക്കാക്കി ഞാൻ വരാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് നല്ല ചാർജ്, ടിക്കറ്റ് ചാർജ് ഹെവി ആയേനെ. ഇത് ഞാൻ കണക്കൂട്ടി നേരത്തെ എടുത്ത് വെച്ചുകൊണ്ട് വലിയൊരു റേറ്റ് ഒന്നും ആയിട്ടില്ല.
പക്ഷെ അതൊന്നും അറിഞ്ഞില്ല കേട്ടോ, വരൂന്നുള്ളൊരു സൂചന പോലും ഉണ്ടായിരുന്നില്ല.
വരുന്ന ഒരു സൂചന പോലും കൊടുത്തില്ല. അളിയൻ ഇവിടെ നാട്ടിലറിഞ്ഞത് അളിയൻ മാത്രമേ ഉള്ളൂ.
അഫി മാത്രമേ ഉണ്ടായിരുന്നു.
പിന്നെ ബവാസിനോട് പറഞ്ഞിരുന്നു, ബവാസിനോട് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് ബവാസിനോട്
ബെൻസിക്കാരോട് പറഞ്ഞില്ല.
ഇല്ല പറഞ്ഞു.
പറഞ്ഞിരുന്നു. ബെൻസിയോട് ഞാൻ അവിടുന്ന് വരുന്ന സമയത്ത് പിന്നെ ഞാൻ ഫോൺ വിളിച്ച് പറയട്ടെ ഇങ്ങനെ
ഞാൻ അറിഞ്ഞ അപ്പോഴാ, അവിടുന്ന് വന്നപ്പോഴാ ഞാൻ അജ്മല് വരുന്നപ്പോഴാ അപ്പോഴാ ഞാൻ എന്നോട്
വഴിയിൽ വെച്ച് വിളിച്ചു.
എത്തിയിട്ടുണ്ട്. വഴിയിൽ വെച്ച് പകുതി ഏകദേശം പിന്നിട്ട് പകുതി എത്തുമ്പോൾ ആ ബെൻസിനോട് പറയുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു, നിനക്ക് ഇത്രയും ഗട്ട്സ് ഉണ്ടായിരുന്നു എന്നോട് പറയാതെ.
കാരണം എന്താ വെച്ചാൽ അവളോട് പറഞ്ഞാല് ഇവളും അവളും തമ്മിൽ മിക്ക ദിവസം മീറ്റ് ചെയ്യാറുണ്ട്.
ചെലപ്പോ പറഞ്ഞ എന്നോട് പറയുമ്പോ
അറിയും,
ഫോണില് ഇവർ ഇത്ര അടുത്താണ് ഒരു 10 ആ
എന്നിട്ട് രണ്ടുപേരും കൂടെ ഇരുന്നേച്ച് പറയും, അത് ഞാൻ പറഞ്ഞ കാര്യം നീ പറയരുത് കേട്ടോ, നീ അറിയരുത്, ഇത് പറയരുത്.
നീ
അവർ പ്ലാൻ ചെയ്ത് ഭയങ്കര സെറ്റപ്പിൽ നടക്കട്ടെ, നമ്മള് ഒന്നും
നമുക്കൊന്ന് അഭിനയിക്കാം.
നമുക്ക് അഭിനയിച്ചു കൊടുക്കാം.
അറിയാത്ത പോലെ അഭിനയിക്കാന്ന്.
അത് ഞാൻ
അത് ഇവര് തമ്മില് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവര് തമ്മില് നടന്ന് നേരെ നടക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് അന്തരേ ഉള്ളൂ വീടുകൾ തമ്മിൽ ഇപ്പം നിലവിൽ.
അറിയാത്ത വന്ന് നിൽക്കണം കേട്ടോ എന്നൊക്കെ.
ഇപ്പോൾ അത് മുമ്പും അതെ. പക്ഷെ എന്നാലും 2 മണിക്കൂറോളം ഫോണിൽ സംസാരിക്കുന്നവരെ, 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ ഫോണിൽ സംസാരിക്കും ഇവര്. അപ്പൊ ഇവർക്ക് എന്തായാലും എനിക്ക് ഉറപ്പുണ്ട്.
അല്ല, അന്ന് കൂട്ടാൻ പോയ അന്നും
സംസാരിച്ചു. അപ്പൊ എങ്ങോട്ടാ
അപ്പൊ
സംസാരിച്ചതാണ്.
പോയെന്ന് അറിയില്ല.
ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്തായാലും അളിയൻ എന്ന് വെച്ചാൽ ബെൻസിനോട് ഏറ്റവും 99% കാര്യങ്ങൾ പറയും, 99 100 തന്നെ പറയും.
ഷെയർ ചെയ്യും.
അവന് അത് അവളോട് ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ ഞാനാണ് കുറച്ച് മസൽ കൊടുത്തത്, ഞാനായിരിക്കാറ് അത്യാവശ്യം കാര്യങ്ങൾ പിടിച്ചത്. അങ്ങനെ വന്നിറങ്ങി അല്ലേ കാര്യങ്ങളൊക്കെ. പിന്നെ അത് വന്നിറങ്ങിയ പിന്നെ ഇന്ന് വരെ തല നേരെ നിന്നിട്ടില്ല, അതുപോലെ സുഖമില്ല. അവിടുന്ന് എയർപോർട്ടിൽ നിന്നുള്ള AC, ഫ്ലൈറ്റിൽ നിന്നുള്ള AC, പിന്നെ ആകെ മൊത്തത്തിൽ ക്ലൈമറ്റ് ചേഞ്ച് എല്ലാം കൂടെ ആയിട്ട് ഇന്നും വരെ നേരെ നിന്നിട്ടില്ല. ഇപ്പോഴും കണ്ടില്ല, ഈ നല്ല കോൾഡിന്റെ പ്രശ്നമുണ്ട്, പനിയുണ്ട് ഉള്ളിൽ, നല്ല വന്നന്നൊക്കെ നല്ല പനിയും പറയായിരുന്നു. ഇനി എന്തായാലും ഇപ്പൊ ഹാപ്പിയാണ്. ഞങ്ങളിപ്പോ എന്തായാലും 10-ാം തീയതി ഹോസ്പിറ്റലിലേക്ക് പോകും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആഷ്ന പറയും.
വരും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ പോയതല്ലേ ഉള്ളൂ. അപ്പോൾ എന്താ മൊത്തം വന്ന ഒരു ടൈമിങ്ങിൻ്റെ പ്രശ്നം അത് ഇതൊക്കെയാന്നൊക്കെ കുറേ ഇങ്ങനെ പറയായിരുന്നു. ആ സമയത്ത് വരണ്ടായിരുന്നു, ഈ ടൈം ആവാനാകുമ്പോൾ വന്നാൽ മതിയായിരുന്നു. പക്ഷെ അന്ന് നമ്മുടെ ബസ്സിൻ്റെ ഒരു കേസൊക്കെ ഉള്ളതുകൊണ്ട് ആ സമയത്ത് വരാതിരിക്കാനും പറ്റില്ലായിരുന്നു.
അതൊന്ന് ക്ലിയർ ചെയ്യും. അന്ന് ഞാൻ വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ബസ്സിന്റെ വ്ളോഗോ കാര്യങ്ങളോ നിങ്ങളൊന്നും അറിയിച്ചിട്ടൊന്നുമില്ല. ആ സമയത്ത് ആഷ്നയ്ക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അവിടെ നിന്ന് വരാനും വലിയ ബുദ്ധിമുട്ടില്ലാത്ത സാഹചര്യം. പക്ഷെ 10 ദിവസം കൊണ്ട് പോകാന്ന് പറഞ്ഞ് വന്ന് അതൊരു 10-30 ദിവസത്തേക്ക് നീണ്ടു. അതൊരു അൽഹംദുലില്ലാ കിട്ടി. പക്ഷെ ആ ഗ്യാപ്പിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, അടുത്ത ഈ ഡെലിവറി കഴിയുന്നവരെയുള്ളൊരു ബ്രേക്ക് എങ്ങനെ ഞാൻ ആ ഗ്യാപ്പിൽ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷെ എന്നെ പെട്ടെന്ന് ഞെട്ടിച്ചുകൊണ്ട് എന്തായാലും പോകണം എന്നുള്ളൊരു കണ്ടീഷൻ വന്നു. അപ്പോഴും ഞാൻ അവരെ കാല് പിടിക്കുന്നുണ്ട്, എനിക്ക് എന്തായാലും റിട്ടേൺ വരണം പ്ലീസ്, നിങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞാൽ വന്നോളൂ, വന്ന് ഇവിടെ ഇറങ്ങ്, ബാക്കി നമുക്ക് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ ചെയ്യാം, ഇപ്പോൾ തൽക്കാലം ഇവിടെ എത്താൻ നോക്കുന്നു പറഞ്ഞിട്ട് ഞാൻ കയറി പോകുന്നത്. അപ്പോഴും എനിക്ക് പ്രതീക്ഷ ഒരു ഉണ്ട്, തിരിച്ച് പോകാൻ പറ്റുന്നൊരു ചെറിയ പ്രതീക്ഷ, അങ്ങനെ തീരെ ഇല്ലായിട്ടൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് 100% ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവരോട് പറഞ്ഞില്ല. പിന്നെ അവിടെ എത്തിയ പോലെ ഞാൻ എനിക്ക് അവിടെ എത്തിയിട്ട് നിങ്ങൾ കേട്ടില്ല, ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, എനിക്ക് സമാധാനം ഇല്ലായിരുന്നു മൊത്തത്തിൽ ആലോചിച്ചിട്ട്. അങ്ങനെ അവിടെ നിന്ന് അത് തീരുമാനമായി, എല്ലാം ആയി. പക്ഷെ എന്നാലും ഞാൻ ഇവരോട് പറഞ്ഞില്ല, അതൊരു സർപ്രൈസ്, ഒരു സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞില്ല. അതാ ഈ സാഹചര്യത്തിൽ വന്ന് നിൽക്കണം എന്ന് ഞാൻ 100% ആഗ്രഹിച്ചാണ്. പഠിച്ചവൻ അത് എനിക്ക് സാധിച്ചു തരികയും ചെയ്തു.
ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞാലും നമ്മൾ ശരിക്കും പ്രതീക്ഷിച്ചിരിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരാൻ പറ്റിയില്ലേ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ വരില്ല എന്നുള്ള ഞാൻ എൻ്റെ മനസ്സിൽ വരില്ല, ഇക്ക എന്തായാലും ഉണ്ടാവില്ല എന്ന് തന്നെ ഉറപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമാവും. എന്നിട്ട് എന്തോ ഒരു ദിവസം എന്നോട് ഇങ്ങനെ പറഞ്ഞു, നാളെ ഓൺലൈൻ ഉണ്ടാവില്ല, രാത്രി ഇവിടുത്തെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ അപ്പോൾ ഓൺലൈൻ വരുള്ളൂ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ എന്തായാലും അതിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഒരു ദിവസമല്ലേ, കുഴപ്പമില്ല, it's okay എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം ഈ പറഞ്ഞ പോലെ ഓൺലൈൻ ഉണ്ടാവില്ല എന്ന് മുൻകൂട്ടി പറഞ്ഞതുകൊണ്ട് അന്വേഷിക്കാൻ പോയില്ല. രാവിലെ മെസ്സേജ് അയച്ചായിരുന്നല്ലേ?
ആ രാവിലെ പോവാൻ നേരത്ത് എയർപോർട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഒക്കെ മെസ്സേജ് അയച്ചു.
രാവിലെ അപ്പം നമുക്കിതൊന്നും അറിയില്ലല്ലോ, ഇങ്ങനെ ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ലല്ലോ.
എൻ്റെ അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ അത് സത്യമായിരുന്നു ഒരു കണക്ക് പറഞ്ഞാല്.
പിന്നെ
പിന്നെ
അതെ, പിന്നെ എന്താ ബാവാസാണല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നെ എന്താണ്, പിന്നെ ഉച്ചയ്ക്കല്ലേ ബെൻസിത്ത വിളിക്കണേ. ആ പിന്നെ ഞങ്ങളിങ്ങനെ വിളിച്ച് സാധാ കാര്യങ്ങളൊക്കെ. അപ്പോൾ അളിയനെന്തെന്നൊക്കെ ചോദിക്കുമ്പോൾ പുറത്ത് പോയേക്കുവാണ്. എന്താ എന്താ ഒരു എന്ത് അല്ല, ഫ്രണ്ട്സിൻ്റെ എന്തോ മീറ്റ് അങ്ങനെ എന്തോ ഒരു കാര്യമൊക്കെ പറഞ്ഞു.
2:30 കഴിഞ്ഞപ്പോഴങ്ങനെ പോയത്. ആ എന്തോ പരിപാടിക്ക് പോയതാന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. പിന്നെ ഫോൺ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു രാത്രിയായപ്പോൾ ബെൻസിത്ത തന്നെ വിളിച്ച് ഇങ്ങനെ ഒരു വീഡിയോയുടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം റിംഗ് ലൈറ്റ്, അല്ല അത് മൊത്തമല്ല, അങ്ങനെയല്ല, റിംഗ് ലൈറ്റ് പിന്നെ ഫോണ് മൈക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
അത് മൊത്തം ഒന്നും പറയാനില്ല.
ആ പോരെ. അപ്പോഴും നമുക്ക് അങ്ങനത്തെ ഒരു ചിന്ത പോലും ഇല്ലല്ലോ. പിന്നെ വന്നിട്ട് പിന്നെ ഒരു
ബെൻസൊക്കെ വിളിക്കുന്നത് 8 മണിക്കാ, നമ്മളിവിടെ എത്തുന്ന 10:30 11 മണി.
അതെ, അതിൻ്റെ ഇടയ്ക്ക് എന്താ വരാത്തെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ഒന്നുകൂടെ ബെൻസിത്താൻ ഇടയ്ക്ക് വിളിച്ചായിരുന്നു.
അവിടെ തൊട്ടേ പാളാൻ തുടങ്ങി, ഇത്ര ലേറ്റ് ആവും എന്നുള്ളൊരു കണ്ടീഷൻ വന്നില്ല.
സമയം കൊടുത്തില്ലായിരുന്നു.
ഉം ഉം ഉം.
അവിടെ തൊട്ടേ നമ്മുടെ കയ്യിൽ നിന്ന് പിടുത്തം വിടാൻ തുടങ്ങി കാര്യങ്ങളല്ലേ അളിയാ, മൊത്തം അവിടെ തൊട്ടേ പോയി.
ഓടിയെത്തി. ആ
പക്ഷേ ഇത് എന്താണ് സർപ്രൈസൊക്കെ ഭയങ്കര സർപ്രൈസ് ആയി പോയി. അത് നമ്മൾ, ഞാൻ പറഞ്ഞില്ല, ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ആ ഒരു നമ്മൾ വരില്ല എന്ന് പ്രതീക്ഷിച്ചിട്ട് പെട്ടെന്ന് ആളെ കാണുമ്പോൾ ഉള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ് എന്താ എനിക്കറിയില്ല. എനിക്ക് പിന്നെ ഒന്നും ഒരു ഓർമ്മയില്ല. ഞാൻ ഇങ്ങനെ തറഞ്ഞു നിൽക്കുമായിരുന്നു. മൊത്തത്തിൽ ആകെ കൂടെ എന്തൊക്കെയൊക്കെ ആയിപ്പോയി. ഒരു നോർമലി അങ്ങനെ
ഞങ്ങൾ സാവകാശ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഞങ്ങൾ എന്തായാലും കളഞ്ഞിട്ടില്ല വീഡിയോസ് ഒന്നും.
വീഡിയോ ഫോണിൽ കിടപ്പുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു
ഫോണിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ ഇപ്പൊ ധൈര്യം ഇല്ലടോ, കൈ പറ്റില്ല. എന്താ ഇപ്പൊ ധൈര്യം ഇല്ല, വയ്യ ഞങ്ങൾക്ക്.
അതെ.
ആഷ്ന പറഞ്ഞത് AshinaAjmal. ആ
അത് എൻ്റെ അടുത്ത് വന്നിട്ട് ബെൻസിത്ത് അറിയാതെ
എടീ നീ പോയി നോക്കാം അജ്മല.
അത് സത്യം അതായിരുന്നു അവസ്ഥ. എന്നാ പറയണ്ടേ, നമുക്ക് അത് ഒന്നും വയ്യാത്തൊരവസ്ഥയുണ്ടല്ലോ, മൊത്തത്തിൽ ഇങ്ങനെ കിളി പോയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ അതായിരുന്നു. പിന്നെ പിന്നെ ഓക്കെ ആയി. പിന്നെന്ത് പറയാനാ, ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ പറഞ്ഞു നോർമലായിട്ടങ്ങ് വന്നാ മതിയായിരുന്നു, ഇതിലും ഹാപ്പി ആയേനെന്ന് പറയുകയും ചെയ്തു.
അജ്മൽ ഓർത്ത് എന്തിനു വന്നു എന്നായിപ്പോയി. എല്ലാരും ചീത്ത പറഞ്ഞു. നീ
ആ ഒരാള് ഉമ്മ ഉപ്പ എല്ലാരും
ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ട് ചീത്ത കേക്കണേ. മോനെ നീ വന്നു എന്നുള്ളൊരു ഉമ്മ കൊടുക്കണേ അല്ലാതെ.
ചീത്ത മാത്രോ, അപ്പൊ കിട്ടി അടിയോ. ചീത്ത മാത്രമാണെങ്കിൽ മേത്ത് പറ്റുമല്ലോ. ഇത് കിട്ടുന്ന എവിടെന്ന്, അവിടെന്നാണ് ഇവിടെന്നാണ്, എവിടെ
അതെ.
തടുക്കാൻ പോകുന്ന അളിയനും കിട്ടുന്നുണ്ട് അടി.
നല്ലൊരു സഹതാപത്തിലൊരു നോട്ടം, ഞാൻ എന്തിനു വന്നു അറിയാണത്.
എവിടെ നാല് ഭാഗത്തുനിന്നായിരുന്നു അടി വന്നത്. അടി വന്ന വഴി ഏതൊരു പണ്ട് 9ാം ക്ലാസ്സിൽ പഠിക്കാണ്ടായിരുന്ന അളിയൻ വന്ന
അയ്യോ,
കളി വന്നാ നന്നായില്ല,
അളിയൻ വന്നത് നന്നായി.
അളിയൻ വന്നത് നന്നായി.
അത് എന്റെ ജീവിതത്തിലെ സത്യമാണ്.
മറ്റേ മലയാള സിനിമ.
അളിയൻ വന്നില്ല മൊത്തം ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടേനെ.
നന്നായില്ലേ ബാൻഡേജൊക്കെ കെട്ടിയിട്ടുണ്ട്.
അതിന്റെ ഇടയ്ക്ക് അളിയനും കിട്ടി ഇത് അടുക്കാൻ പോയത്.
പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു 60 വയസ്സിനൊക്കെ മുകളിൽ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ദയവ് ചെയ്ത്.
എന്നാ പേര് മിനിമം കരാട്ടെങ്കിലും അറിയാം.
അവര് മിനിമം നല്ല കുഞ്ചി കൂമിലിട്ട് ഇടിക്കോട്ടുള്ള കാര്യം.
ഇത് പ്രായമായവരല്ലേന്ന് പറഞ്ഞിട്ട്.
എന്തേ പ്രായം പൊന്നെ, തുടക്കമ്പോ തന്നെ അടി അടി. നിങ്ങൾക്ക് അറിയുന്ന ആളാണ് അല്ലേ, ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞു കാരണം അറിഞ്ഞൊക്കെ എൻ്റെ പൊന്നു മക്കളെ വരുന്നത് ഒരു രക്ഷയില്ല.
അയ്യോ അയ്യോ,
അപ്പൊ 60 വയസ്സിന് മുകളിൽ വീട്ടിലെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നല്ലോണം സൂക്ഷിക്കുക. എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിൽക്കുമ്പോൾ അടി എയിലെ വരുന്നത് പറയാൻ പറ്റില്ല, നമുക്ക് തടുക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള.
ഇവര് തല്ലില്ല എന്നോർത്ത് നമ്മൾ നിൽക്കുമ്പോ
ആ ആ
ഇവര് അതെ,
അടി
കൈ ഇവിടെ നിന്നായിരിക്കും പൊങ്ങുന്ന, അടിയിലായിരിക്കും അടി കിട്ടുന്നത്. അപ്പൊ നമുക്കൊന്നും മനസ്സിലാവില്ല. പ്രത്യേകിച്ച് രാത്രി കൂടെയാണെങ്കിൽ നല്ലോണം കയറിയത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്.
അതാ ശരിക്കും സമയത്തിന്റെ ആണ് പറ്റിപ്പോയത്.
ആ സമയത്ത്
ആ ടൈം.
എൻ്റെ സമയത്തിൻ്റെയാ, എൻ്റെ സമയത്തിൻ്റെയാ. എന്തായാലും നന്നായി.
ധൈര്യമായിട്ട് നിനക്ക് പോകാം. ഈ വീട്ടിലൊരു പട്ടിക്കുറക്കനെ കയറും.
ചെറിയൊരു ക്ലിപ്പിംഗ് വേണമെങ്കിൽ നോക്കാം, നോക്കിയിട്ട് സാഹചര്യം പോലെ ചെയ്യാം. എന്തായാലും പിന്നീട് കുറച്ച് ഞങ്ങളൊക്കെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി, ഞങ്ങൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവർ ആയതിനു ശേഷം.
ഒന്ന് റിപ്ലൈ ഒക്കെ തരാനുള്ള ഒരു സെറ്റപ്പിലോട്ട് ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞൊന്ന് റിപ്ലൈ നിങ്ങളുടെ ചീത്ത കേൾക്കാനുള്ള പ്രാപ്തി എത്തുമ്പോ
അതെ അതെ അതെ, ഇതിൻ്റെ ഇടയിൽ നമുക്ക് അതും കൂടെ പറ്റാത്തതുകൊണ്ടാ നമ്മളത്.
സത്യം, തെറിയൊക്കെ കേൾക്കാനുള്ള.
അളിയനും കുറേ മെനക്കെട്ടു കേട്ടോ. പാവം, എത്ര ദിവസത്തെ മെനക്കേട്, എന്തെല്ലാം കാര്യം, എത്ര ദിവസത്തെ
എനിക്ക് കിട്ടിയ
അപ്പൊ ഈ
മെനക്കേട്.
കറക്റ്റ് പറക്കട്ടോ.
ടിക്കറ്റ് എടുത്തപ്പോഴേ അളിയനോട് പറഞ്ഞായിരുന്നോ?
ടിക്കറ്റ് എടുത്തപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല. ടിക്കറ്റ് ഞാൻ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചു. ഇൻ കേസ് ക്യാൻസൽ ആവുകയാണെങ്കിൽ ക്യാൻസൽ ആയിക്കോട്ടെ, എന്നാലും അത്രയല്ലേ നഷ്ടം വരാനുള്ളൂ.
ആഹാ. ആ പൈസ.
പിന്നെ അത് ഈ സമയത്ത് ഞാൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ലല്ലോ. ഇപ്പം നല്ല റേറ്റ് ഉണ്ടാവും ടിക്കറ്റ്.
ഉം.
അവൻ ചെന്നപ്പോ തന്നെ എടുത്താന്നേ.
അപ്പോൾ അതെടുത്ത് വെച്ചത് ചെന്നപ്പോൾ തന്നെ ഏകദേശം ചെന്ന് ഒരാഴ്ച ആ ഒരു ഗ്യാപ്പിൽ തന്നെ എടുത്ത് ഞാൻ എടുത്ത് വെച്ചു. പിന്നെ മുന്നോട്ട് നീട്ടുമ്പോൾ ചെറിയൊരു എമൗണ്ട് കുറച്ച് കൂട്ടി കൊടുക്കണം, ചെറിയൊരു എമൗണ്ട് കട്ടായി പോകും, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്തത്. അപ്പോൾ അളിയനോട് ആദ്യം തന്നെ അഡ്വാൻസ് അളിയനുമായിട്ട് പ്ലാൻ. പക്ഷെ ഞാൻ എൻ്റെ ഒരു ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. എൻ്റെ ഞാൻ അത് കുറേ ആളോട് ഈ സാധനം പ്ലാൻ ചെയ്തു. അവരാരും എന്നോട് ഒരാൾ പോലും എന്നോട് എന്നെ മെയിൻ ചെയ്യേണ്ട ഒരാളോട് ചെയ്തില്ല.
നോ പറഞ്ഞില്ല.
അതൊറ്റ ആ ഒരു അത് ഇവള് ആശയനെ ചോദിച്ചു, നിങ്ങൾ ഇന്ന ആളോട് ചോദിച്ചിരുന്നോ ചോദിച്ചു.
ആ അത് ഞാൻ ആദ്യമേ പറഞ്ഞു. നിങ്ങൾ ഇന്ന ആളോട് ചോദിച്ചോ?
അത് ചോദിച്ചില്ല.
ഇല്ല.
ബാക്കിയെല്ലാം ആ ചങ്ങായിനോട് ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവൻ ചില പേര്
പേര് പറയുന്നില്ല.
അടി കിട്ടാനുള്ള ചാൻസ് വന്നില്ല.
പറയുന്നില്ല, പേര് പറഞ്ഞ പേര് പറയണ്ട, പേര് പറയുന്നില്ല.
എന്താ ഇക്ക പറഞ്ഞു, ഇക്ക വന്നിട്ട് വലിയ കാര്യമായിട്ട് പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറഞ്ഞു, പക്ഷെ ആരും നോ പറഞ്ഞില്ല.
പേര് പറഞ്ഞാ വിളിച്ചു തരുമല്ലേ.
ഇന്ന ആളോട് ചോദിച്ചോ? അപ്പൊ ഇല്ല. ആ അങ്ങനെ ആ ആളോട് ചോദിക്കായിരുന്നെങ്കിൽ നല്ല കേട്ടേനെ. അപ്പൊ തന്നെ ആ പ്ലാൻ.
ഞാനൊരു ചോദിച്ചു. ഞാൻ എന്നിട്ട് ആൾക്കാരോട് പറയുമ്പോഴൊക്കെ അവരോട് ഇതിൻ്റെ വരുമ്പോഴായികൾ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കിട്ടുകയാണെങ്കിൽ
അല്ല, എൻ്റെ അടുത്തും വന്നപ്പോഴും സമയം കറക്റ്റ് ആയിരുന്നല്ലോ.
അതെ അതെ അതെ,
അതെ അതെ,
സമയമൊക്കെ ആയിരുന്നു.
ആ അതാണ്.
സമയത്തിന്റെ ആണ്.
സമയം ആ സമയത്താണെങ്കിൽ
പിന്നെ അളിയ ഇവരെല്ലാം വിശ്വാസം എങ്ങനെ വെച്ചാൽ ഞാൻ അത്യാവശ്യം ഇവളെ രണ്ട് പ്രാങ്ക് ഇവളെ ചെയ്തായിരുന്നു. പിന്നെ അത്യാവശ്യം ഈ വക കാര്യങ്ങളെല്ലാം എനിക്ക് എങ്ങനെയെങ്കിലും അത് എത്തിക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് അവർക്കുണ്ട്.
സമയം തെറ്റിയ അടുത്ത്
ഇരുട്ടായ
ആ പിന്നെ ഞാൻ എയർപോർട്ടിൽ നിന്ന് തന്നെ ഞാൻ എൻ്റെ മനസ്സ് അവിടെ തന്നെ തകർന്നു മൊത്തത്തിൽ.
പിന്നെ എന്തെങ്കിലും ഓട്ടെ വന്നതല്ലേന്ന് ഓർത്ത്
ആ ടൈം
ഞാൻ ആ 2.5 മണിക്കൂർ എന്നെ പോസ്റ്റ് പിടിച്ചു നിർത്തി എന്ന് പറയുമ്പോൾ അന്ന് അവരെയും പറഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ കഴിഞ്ഞ മാസം, കഴിഞ്ഞ മുമ്പിലത്തെ മാസം വന്നു, കഴിഞ്ഞ മാസം പോയി, ഈ മാസം ആദ്യം വന്നു. അവർക്ക് ഡൗട്ട് ഒരുപാടുണ്ടായിരുന്നു. മൊത്തം അവർ ചെക്ക് ചെയ്തു കാര്യങ്ങൾ, ബാഗ് കാര്യങ്ങൾ എല്ലാം ചെക്ക് ചെയ്തിട്ട് അവർ വിട്ടെ. ഫുള്ള് സ്കാൻ അടക്കം ചെയ്താൽ വിട്ട. അപ്പം അതിൻ്റെതായ സമയം പരിമിതികളുണ്ട്. നമ്മൾ എത്രത്തോളം വയലൻ്റ് ആവുന്നു അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നു അതനുസരിച്ച് അവരെന്ത് ചെയ്യും, കൂടുതൽ താമസിപ്പിക്കുകയുള്ളൂ.
താമസിപ്പിക്കും.
കാരണം അവരിങ്ങനെ ഈ അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ, നമുക്കും കുറച്ചാകുമ്പോൾ നമുക്ക് ക്ഷമ നശിക്കുമല്ലോ. അപ്പോൾ അവിടെ തൊട്ടേ കാര്യങ്ങൾ ട്രാക്കിൽ നിന്ന് പോയി തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എല്ലാവരും സഹകരിച്ചിരുന്നു നന്നായിട്ട്, എല്ലാവരും നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. പക്ഷെ കുഴപ്പമില്ല, ഹാപ്പിയാണ്, ഇപ്പോൾ ഹാപ്പിയാണ് എല്ലാം കൊണ്ടും.
കഴിഞ്ഞ കഴിഞ്ഞപ്പോ എല്ലാരും
മെയിനായിട്ട് രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് സഹകരിച്ചു,
ആ നല്ലതായിട്ട് സഹകരിച്ചു രണ്ട് പാപ്പാമാരും.
നമുക്ക് എത്ര ഒത്തൊരുമ ഉണ്ടായിരുന്നു
സെറ്റായിട്ട് സഹകരിച്ചു.
എന്നിട്ട് ഇനി തടവി തരുവാ, നല്ല പറ്റിയോ ഇനി എന്ത് പറ്റാൻ, പറ്റി നിലത്ത് കിടത്ത് ഉരുട്ടിട്ട് ഇനി എന്നാ പറ്റാൻ.
വല്ല ചുടുകട്ടയ്ക്ക് എറിയാൻ തോന്നായിരുന്നു ഭാഗ്യം.
ആ കല്ലും വടിയൊക്കെ അവസാനം പറമ്പിൽ നിന്ന് ആരോ വടി പിടിക്കുന്ന സൗണ്ട് കേട്ടപ്പോഴാണ് അളിയൻ പൊക്കിയെ.
മതി മതി മതിയേ.
കൊല്ലല്ലേ.
ഇതിട്ട് കഴിഞ്ഞാൽ ഒരു തെറിയും പറയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാം, അത് ഉറപ്പ്
അത് ഇടാ ഞങ്ങൾ കുറച്ച് ദിവസം കഴിയട്ടെ, ഈ പെരുന്നാളിന് ഈ സംഭവമൊക്കെ ഒന്ന് കഴിയട്ടെ.
പറ്റിപ്പോയി അവസ്ഥ.
കാരണം ആരും തന്നെ ഇത് അനുകരിക്കരുത്.
അതെ.
എന്താ പറഞ്ഞോണ്ട് ഞങ്ങളിടും.
മേത്ത് പാള വെച്ച് കെട്ടിയിട്ട് വേണം അനുകരിക്കാൻ.
നിലവിലെ ഹോസ്പിറ്റൽ പരിപാടി കഴിയട്ടെ എന്നാ.
അല്ല ഞങ്ങളൊന്ന് സമാധാനത്തിലേക്ക് കേട്ടോ, ഇന്നലെ വന്നവർക്ക് അതന്നെ ആയിരിക്കും വലിയ ചർച്ചാ വിഷയം. അപ്പൊ പിന്നെ ആ ഗൾഫിൽ നിന്ന് വന്ന് എയറിൽ നിന്ന് അടി മേടിച്ചവനല്ലേ അത്, ഓടിച്ചിട്ടടിച്ചവനല്ലേ അത്.
ആ തല്ലുള്ളിയല്ലേ അവനെ.
അല്ല, മിക്കവാറും ഈ ട്രോളൊക്കെ ചെയ്യണവർക്ക് വേണ്ടിയിട്ട് പറ്റിയ നല്ല നല്ല സാധനമുണ്ട്, നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഐറ്റം.
നല്ല സാധനം, നല്ല സാധനം. ഷോർട്ട് ഫിലിം പോലെയൊക്കെ എടുക്കാൻ പറ്റും അത്.
ആ
അത് നമ്മൾ ആ ഭാഗം കട്ട് ചെയ്തിട്ട് മുമ്പിൽ വേറൊരു സീൻ ഇതാക്കിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ചെയ്തിട്ട് ബാക്കിയുള്ള ഷോർട്ട് ഫിലിമിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും അത്.
ആ
പക്ഷെ കുറച്ച് ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം വരുന്നില്ല, ആ അതിൻ്റെ ഒരു സാധനമല്ലോ.
ആ രാത്രിയല്ലേ.
അപ്പോൾ അതിൻ്റെ കൊടുക്കുന്നാൽ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹാപ്പി ആയിട്ടല്ല ഇപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റാണ്, റിലാക്സ്ഡ് ആയി. പിന്നെന്താ,
അപ്പൊ ക്യാമറാമാൻ
പെരുന്നാളിനാണെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാണ്. പെരുന്നാളിന് ഒരു ദിവസം മുമ്പ് കഴിഞ്ഞിട്ട്
പിന്നെ ആർക്കെങ്കിലും സർപ്രൈസോ വല്ല പ്രാങ്ക് അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
പ്ലീസ് കോൺടാക്ട്.
ആശാനായിട്ട്
നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത്.
ജസ്റ്റ് വീടിൻ്റെ ഇടയിൽ വൈഫിന് കുടുംബത്തിന് കൊടുക്കാനുള്ള സർപ്രൈസിനെ കുറിച്ച് എന്തെങ്കിലും വിശദമായ വിവരങ്ങൾ അറിയണമെങ്കിൽ ബന്ധപ്പെടുക. 960586 ബന്ധപ്പെട്ടാ.
പെട്ടെന്ന് അടി വരുന്നു കൂടെ പറഞ്ഞു തരും.
അപ്പോൾ ഓക്കെ, സുഖമില്ല ഇതുവരെ. ഒന്നാമത് ഈ അസുഖം വന്നാൽ ഗുളിക കഴിക്കാറില്ല ഞാൻ, അതാണ് ഏറ്റവും വലിയ ഗുളിക. വന്ന പനിയാണെങ്കിൽ പനിയാ അന്ന് തൊട്ട്.
വന്ന അന്നൊക്കെ ഇങ്ങനെ ഭയങ്കര
അതുകൊണ്ട് തന്നെ എനിക്ക് 4-5 ദിവസം അസുഖം നിൽക്കും. ഗുളിക കഴിക്കൂല. ഗുളിക അവസാനം തീരെ വയ്യെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ നോമ്പിൻ്റെ സാഹചര്യമാണ്. പിന്നെ നോമ്പ് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കാര്യങ്ങൾ.
ഇനിയിപ്പോ ആശുപത്രിയിലോട്ട് പോകുന്നതിന്റെ ഒരു തിരക്കും
അതെ അതെ.
അതെ, ഇനി ബാഗ് പാക്കിംഗ് ആയി അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി.
പരിപാടിയൊക്കെ ആയി.
അപ്പോൾ എന്തായാലും അത് അപ്ഡേറ്റ് ചെയ്തോളാം. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.